ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നേ. അത് നല്ല റഷായിരുന്നു ബസ്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട്
Hello guys, welcome back. Shimjitha എന്ന് പറയുന്ന മഞ്ചേരി ജയിലിൽ കഴിയുന്ന, കഴിഞ്ഞ ദിവസം ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരന്റെ കൊലപാതകിയായി സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് പിടിക്കപ്പെട്ട് മഞ്ചേരി ജയിലിൽ കഴിയുന്ന, ജാമ്യത്തിൽ ഇറങ്ങാൻ വേണ്ടി തയ്യാറെടുപ്പുകളോടുകൂടി കഴിയുന്ന ഷിംജിത എന്ന് പറയുന്ന കാട്ടപരാതി കാട്ടപരാതിക്ക് ജാമ്യം ലഭിക്കാനുള്ള യാതൊരു സാധ്യതയുമില്ല. ജാമ്യം ലഭിക്കില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കനത്ത തിരിച്ചടി ഷിംജിതയ്ക്ക് കിട്ടിയിരിക്കുന്നു. ഷിംജിതയുടെ മൊഴി പുറത്തു വന്നിരിക്കുന്നു. ഷിംജിത എന്താണോ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ആദ്യഘട്ടം കൊടുത്ത അതേ മൊഴി തന്നെയാണ് പോലീസിന് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഒരു വരി പോലും, ഒരു ചെറിയ വരി പോലും ഷിംജിതയ്ക്ക് അനുകൂലമായി വന്നിട്ടില്ല. ഷിംജിതയുടെ ഭാഗത്ത് ഒരു ശതമാനം പോലും ശരി ഈ ഒരു വിഷയത്തിലില്ല. ദീപക് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കൊല്ലാൻ വേണ്ടി മനഃപൂർവ്വമായി ചെയ്തു വെച്ച സംഭവങ്ങളാണെന്ന് വളരെ വ്യക്തമായി പോലീസ് കോടതിയോട് പറയുന്നു. എന്താണ് സംഭവിച്ചിരിക്കുന്നത് വളരെ വിശദമായി നമുക്ക് പരിശോധിക്കാം. ഷിംജിത തന്നെ പറഞ്ഞു വെച്ച, ഷിംജിത എന്ന കാട്ടപരാതി പറഞ്ഞു വെച്ച അനാവശ്യമായി പറഞ്ഞ ചില വലിയ കള്ളങ്ങൾ ഷിംജിതയ്ക്ക് കനത്ത തിരിച്ചടിയായിരുന്നു. സാധാരണ നിലയ്ക്ക് ഇത്തരം പ്രതികൾ ചെയ്യുന്നത് ഒന്നീ നിയമോപദേശം തേടിയിട്ട് കള്ളങ്ങൾ മെനഞ്ഞെടുത്ത് പോലീസിനോട് പറയും. ഇതൊന്നും ഇവിടെ ഉണ്ടായില്ല, ഒന്നും പറയാനുള്ള സാവകാശം കിട്ടിയില്ല, പറഞ്ഞത് മുഴുവൻ മണ്ടത്തരമായി പോയി. അത് വീണ്ടും ആവർത്തിക്കുകയും ചെയ്തു. എനിവേ, ഷിംജിതയുടെ മൊഴി എന്താണ്? ആ മൊഴി നമുക്ക് കേട്ടതിന് ശേഷം അത് കേൾക്കുമ്പോൾ തന്നെ ഇതൊരു സാധാരണ നിലയ്ക്കുള്ള ഒരു ജൂനിയർ വക്കീല് വാദിച്ചാൽ പോലും പത്ത് വർഷമൊന്നും കിട്ടിയില്ലെങ്കിലും മൂന്ന് വർഷം എങ്ങനെയാലും ഇവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാനുള്ള എല്ലാ വകുപ്പുകളും ഇവള് തന്നെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഞാൻ വക്കീലല്ല, ഞാൻ വാദിച്ചാൽ പോലും ഇത് ഈസി ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഇവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കാം. അത്രയും അധികം അപരാധിത്തരമാണ് ഈ കാട്ടപരാതി, അത്രയും കള്ളങ്ങളാണ് പറഞ്ഞു വെച്ചേക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം എന്താണ് സംഭവിച്ചിരിക്കുന്നത്. ഷിംജിത അനുകൂലിക്കുന്ന ഏതെങ്കിലും മറ്റ് കാട്ടപരാധികളുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ കാണുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് വളരെ ക്ലിയർ ആവും. ഇവള് പറഞ്ഞ കള്ളങ്ങൾ വളരെ വ്യക്തമായി നിങ്ങൾക്ക് മനസ്സിലാവും. അതുകൊണ്ട് തന്നെ മാക്സിമം ആളുകളിലേക്ക് ഇവളുടെ കള്ളങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എത്തിക്കാനാവും. മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക.
ഞാൻ പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പയ്യന്നൂർ ബസ് സ്റ്റാൻഡിലേക്കുള്ള ബസ്സിലായിരുന്നേ. അത് നല്ല റഷായിരുന്നു ബസ്. അപ്പോൾ ഞാനിങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലായിരുന്നു ഇയാൾ ഉണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ അതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖവും ബിഹേവിയറും ഒക്കെ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഭയങ്കര ഡിസ്കംഫർട്ട് ആയിട്ടാണ് നിൽക്കുന്നത് എന്നുള്ളത്. അയാളങ്ങനെ ഒട്ടി പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്, നമുക്ക് മനസ്സിലാവും കാണുമ്പോൾ തന്നെ. അപ്പോൾ ഞാൻ ഒന്നും ചോദിച്ചില്ല. ഞാൻ വീഡിയോ എടു ഫോണിൽ വീഡിയോ ഓൺ ചെയ്തിട്ട് ഇങ്ങനെ പിടിച്ചു. അയാൾ കാണുന്ന പോലെ തന്നെ സെൽഫി വീഡിയോ ഓൺ ചെയ്ത് പിടിച്ചു.
ഷിംജിതയ്ക്ക് തുടക്കം തന്നെ പിടിച്ചിരിക്കുകയാണ്. ഷിംജിത പറയുന്നത് തനിക്ക് മുന്നിൽ നിൽക്കുന്നത് ദീപക്കാണ്. ദീപക്കിന്റെ മുഖം പോലും പിന്നിൽ നിൽക്കുന്ന ആ ഒരു പൊസിഷൻ നോക്കുക, പിന്നിൽ നിൽക്കുന്ന ഷിംജിതയ്ക്ക് വ്യക്തമായി എന്താണ് ദീപകിന്റെ എക്സ്പ്രഷൻ എന്ന് ഒരിക്കലും മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ ബസ്സിൽ കയറിയിട്ടുള്ളവരാണ്. സോ ബസ്സിൽ കയറുമ്പോൾ മുന്നിൽ നിൽക്കുന്ന ആളുടെ മുഖം പിന്നിൽ നിന്നുകൊണ്ട് വളരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. അത് മുന്നിലല്ല, ദീപകിന്റെ മുന്നിൽ നിൽക്കുന്ന യുവതിയുടെ, പെൺകുട്ടിയുടെ മുഖവും അവളുടെ എക്സ്പ്രഷനും അവൾ ഡിസ്കംഫർട്ടബിൾ ആണെന്നുള്ള ഒരു മനസ്സിലാക്കൽ അത് വ്യക്തമായി മനസ്സിലാക്കുന്നു. അതൊരു ത്രികാല ജ്ഞാനിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അത് മനസ്സിലാക്കിയിട്ടാണ് സ്വന്തമായി വീഡിയോ എടുത്ത് എന്നാൽ തന്നോടും ഇങ്ങനെ ചെയ്യുമോ എന്നറിയാൻ വേണ്ടി അവിടെ പോയി നിന്നത്. അത് തന്നെ ഏറ്റവും വലിയ കള്ളത്തരമാണ് ഈ കാട്ടപരാതി പറയുന്നത്. അത്തരത്തിൽ കാണാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, അത്തരത്തിലൊരു പെൺകുട്ടി അവിടെ ഇല്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം.
അയാളത് നോക്കുന്നുണ്ടായിരുന്നു, അത് കണ്ടു അയാൾ. ഞാൻ കുറേ നേരം ആ ഫോൺ അങ്ങനെ തന്നെ പിടിച്ചിട്ടുണ്ടായിരുന്നു.
ഓക്കെ.
ആദ്യം ഞാൻ റെക്കോർഡ് ചെയ്തിട്ടില്ല, പിന്നെ റെക്കോർഡ് ചെയ്തുകൊണ്ട് പിടിച്ചു. അയാളത് കണ്ടു. കണ്ട സമയത്ത് അയാൾ ഭയങ്കര കൂളായിട്ടാണ്, ഒന്നും ചെയ്തില്ല, അങ്ങനെ നിന്നു. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ കുറച്ച് തിരക്കൊക്കെ ഒഴിഞ്ഞു. പെട്ടെന്ന് ബസ് സ്റ്റാൻഡിൽ എത്തിയിട്ടുണ്ട്. ബസ് സ്റ്റാൻഡിൽ എത്തിയപ്പോൾ ഞാൻ പിന്നെയും വീഡിയോ ഓൺ ചെയ്തുകൊണ്ടിരുന്നു, കാരണം അയാൾ തൊട്ടി ഉറുമ്മി നിൽക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ
നിങ്ങളൊന്ന് നോക്കുക, ഈ കാട്ടപരാതി മെനഞ്ഞുണ്ടാക്കുന്ന കള്ളത്തരത്തിന് ഈ വീഡിയോസ്, ഓളുടെ വീഡിയോ, ഓളുണ്ടാക്കിയ വീഡിയോ തന്നെ തിരിച്ചടിയാണ്. അതായത് ഈ ഒരു തിക്താനുഭവം ഉണ്ടായതിനു ശേഷം ഓള് വീണ്ടും അവിടെ പോയി ഓനെ മുട്ടിയുരുമി നിൽക്കാൻ നോക്കുകയാണ് ദീപകിന്. ഇത്തരമൊരു അനുഭവം ഉണ്ടായെങ്കിൽ തീർച്ചയായും അകലം പാലിച്ച് നിൽക്കേണ്ട ഒരുവൾ വീണ്ടും അവിടെ പോയി നിൽക്കുകയാണ്. അതായത് മുന്നിൽ നിൽക്കുന്ന ദീപക്കാണ്. ദീപക് ഇറങ്ങാൻ വേണ്ടി തയ്യാറെടുക്കുമ്പോൾ ദീപകിന്റെ അടുത്ത് പോയി നിന്നതിന് ശേഷം വീണ്ടും വീഡിയോ പ്രൊഡ്യൂസ് ചെയ്യുന്നു. അതായത് പറഞ്ഞത് മുഴുവൻ ശുദ്ധ അസംബന്ധമാണെന്നുള്ളതാണ് വാസ്തവം.
ഓൺ ചെയ്ത് വെച്ചു. ആ ആ സമയത്ത് പിന്നെ ഇറങ്ങുന്ന സമയത്ത് അയാളെ പുറകിൽ ഞാനാ ഉണ്ടായിരുന്നത്. അപ്പം നേരെ എൻ്റെ മേലിലേക്കാണ് അയാളെ കൈ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കറക്റ്റ് വീഡിയോയിൽ വ്യക്തമായിട്ട് കാണാം. അങ്ങനെ ചെയ്തു. അപ്പോൾ അത് ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് ഞാൻ മാറി നിന്നു. പിന്നെയും അയാളത് ചെയ്തു. ഇങ്ങനെ ആ വീഡിയോയിൽ ഇങ്ങനെ നോക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ
ഈ ഒരു വീഡിയോയും അവളുടെ മൊഴിയും കൂടെ കാണുന്ന ഏതൊരു ജഡ്ജിനും ഏതൊരു ജഡ്ജിനും ഇവള് പറയുന്ന ഈ കള്ളത്തരം ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തു, ഞാൻ മാറി നിന്നു. മാറി നിന്നതിന് ശേഷം ഞാൻ എന്തിനാണ് വീണ്ടും അവിടെ പോയത്? മാറി നിന്നതിന് ശേഷം ദീപക്കിന്റെ അടുത്ത് വീണ്ടും പോയി നിൽക്കുന്നു. ആ ബസ്സിലുള്ള ഒരാളോടും ഈ വിഷയം പറയുന്നില്ല, മറ്റാരും ഈ വിഷയം അറിയുന്നില്ല. വീണ്ടും ദീപക്കിന്റെ അടുത്ത് പോയി ഈ അവരായി നിൽക്കുന്നു. ഇത്രയും വലിയ കള്ളത്തരം. ഇത് കള്ളത്തരം എന്നല്ല, ആന മണ്ടത്തരം എന്നാണ് പറയേണ്ടത്. ഇത്രയും വിഡ്ഢിയായ ഒരു പ്രതിയെ ആദ്യമായിട്ടാണ് കാണുന്നത്.
അപ്പൊ തന്നെ ഞാൻ എന്താ ചേട്ടാ ഉദ്ദേശം എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് അയാൾ ഇറങ്ങി ഓടി. ഓടി എന്ന് പറയാൻ പറ്റില്ല, സ്പീഡിൽ അങ്ങ് നടന്നു. അപ്പൊ എൻ്റെ പുറകിലുണ്ടായിരുന്ന വേറെ ചേട്ടൻ ചോദിച്ചു എന്താ സംഭവം എന്താന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു കുറെ നേരമായിട്ട് അയാൾ ഇങ്ങനെ എന്തോ ഒരു ചെയ്തുകൊണ്ടിരിക്കുക, അത് കണ്ടപ്പോഴാണ് ഞാൻ വീഡിയോ ഓണാക്കിയത്. എന്നെ തൊട്ട സമയത്ത് ഞാൻ ചോദിച്ചു എന്ന് പറഞ്ഞു. പക്ഷെ അയാൾ പെട്ടെന്ന് ഇറങ്ങി നേരെ അങ്ങ് നടന്നു കളഞ്ഞു.
അതായത് ഇത് താൻ പലരോടും പറഞ്ഞു എന്നറിയിക്കാൻ വേണ്ടി ഷിംജിത പറഞ്ഞ മറ്റൊരു വലിയ കള്ളം. പിറകിൽ വന്ന ഒരു ചേട്ടനോട് താൻ ഇത് പറഞ്ഞു, ആ ചേട്ടൻ എന്താ സംഭവം എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞു. അത്തരത്തിലൊരു ചേട്ടനെ ഇതുവരെ ഹാജരാക്കാൻ ഷിംജിതയുടെ വക്കീലിനോ ഷിംജിതയ്ക്കോ സാധിച്ചിട്ടില്ല. അതായത് ഒരു ചേട്ടനോടും ഷിംജിത പറഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, ഈ ആക്രമിക്കപ്പെട്ടു എന്ന് പറയുന്ന ഫ്രണ്ടിൽ നിന്ന സ്ത്രീ എവിടെയെന്നുള്ള കാര്യം ആർക്കും ഒരു ബോധ്യമില്ല. ബസ്സിലുള്ള ഒറ്റ മനുഷ്യനും ഈ ഒരു ഇൻസിഡന്റ് അറിഞ്ഞിട്ടുമില്ല.
ഞാൻ അയാളെ പുറകെ ഒന്നും പോയില്ല. വീഡിയോ രണ്ട് വീഡിയോ ഉണ്ടായിരുന്നു, അത് രണ്ടും കൂടെ ചെറിയ ഷോർട്ടാക്കിയിട്ട് എഡിറ്റ് ചെയ്തിട്ട് സൊസൈറ്റിയിൽ ഇനി നിങ്ങൾ പറയൂന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാനുണ്ടായത്.
മറ്റൊരു വലിയ കള്ളത്തരം, അതായത് രണ്ട് വീഡിയോയാണ് താൻ എടുത്തത്. രണ്ട് വീഡിയോ തന്റെ കയ്യിലുണ്ടായിരുന്നു. ആ രണ്ട് വീഡിയോ താൻ പോസ്റ്റ് ചെയ്തു. എന്നാൽ ഷിംജിതയുടെ മൊബൈലിൽ നിന്നും പോലീസ് കണ്ടെടുത്തിരിക്കുന്നത് ഏഴ് വീഡിയോ ആണ്. ഏഴ് വീഡിയോ ആണ് ഷിംജിത. അതായത് ഇവരുടെ ഒരു യാത്ര ഏതാണ്ട് പത്ത് മിനിറ്റ് നീണ്ടിരിക്കുന്ന, പന്ത്രണ്ട് മിനിറ്റോളം നീണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു യാത്രയാണ്. പയ്യന്നൂരിൽ നിന്നും റെയിൽവേ സ്റ്റേഷനോ അതുവഴി ചെറിയൊരു യാത്രയാണ്. ആ യാത്രക്കിടയിൽ ഏതാണ്ട് ഏഴോളം വീഡിയോ, അതായത് ബസ്സിൽ കയറിയ ആ നിമിഷം മുതൽ ഷിംജിത വീഡിയോ എടുക്കാൻ ഒരാളെ തിരയുകയായിരുന്നു.
നിങ്ങൾ പോസ്റ്റ് ചെയ്ത ശേഷം ആ, അതിന്മേൽ പലതരം വിമർശനങ്ങളൊക്കെ വന്നു. അതായത് നിങ്ങൾ ആ വീഡിയോ ബോധപൂർവ്വം ചിത്രീകരിച്ചതാണ്, ഒരു കണ്ടന്റ് എന്ന അർത്ഥത്തിൽ എന്ന രീതിയിലുള്ള വിമർശനമൊക്കെ വന്നു. ആ ബസ് ജീവനക്കാരെ അറിയിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾ പോലീസിലേക്ക് ആ വിവരം കൊണ്ടുപോകാൻ ശ്രമിക്കുകയോ അങ്ങനെയൊന്നും ഉണ്ടായില്ല അല്ലേ?
ഞാനത് കഴിഞ്ഞ ഉടനെ ബസ്സിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം വടകര പോലീസ് സ്റ്റേഷനിലുള്ള എനിക്ക് പരിചയമുള്ള പോലീസുണ്ട്, അവരെ വിളിച്ചു. ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ആളുടെ ഡീറ്റെയിൽസ് എന്ന് ഞാൻ പറഞ്ഞു, ഡീറ്റെയിൽസ് എങ്ങനെ കിട്ടാനാ, ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, ഞാൻ എന്തായാലും പോസ്റ്റ് ചെയ്യാൻ പോവാ, കാരണം വീഡിയോ ചെയ്യുന്ന സമയത്ത് അയാളത് കണ്ടിട്ടുണ്ടായിരുന്നു.
അടുത്ത ഏറ്റവും വലിയ തിരിച്ചടി, വടകരയിലുള്ള തന്റെ സുഹൃത്തായ പോലീസിനെ ഈ വിവരം വിളിച്ചറിയിച്ചു. ആ ഒരു വിവരം അറിഞ്ഞ പോലീസുകാരൻ എവിടെ? അത്തരത്തിൽ വിവരം അറിഞ്ഞതായി ഒരു പോലീസുകാരനും വടകരയെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ഓള് പിന്നീട് പറഞ്ഞത് വടകരയിൽ കേസ് കൊടുത്തു, റെസിപ്റ്റ് തന്റെ കയ്യിലുണ്ടെന്ന്. വടകര പോലീസ് സ്റ്റേഷനിൽ പോവുകയോ കേസ് കൊടുക്കുകയില്ലെന്ന് മാത്രമല്ല, വടകര പോലീസ് സ്റ്റേഷനിലുള്ള ഒരാളെയും വിളിച്ച് പറഞ്ഞിട്ടില്ല. ആകെ ചെയ്ത പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ബസ്സിൽ കയറുക, ഏറ്റവും ആപ്റ്റായിട്ടുള്ള ഒരാളെ കണ്ടുപിടിക്കുക, അതിനുശേഷം വീഡിയോ എടുക്കുക, ആ വീഡിയോ ഒക്കാതെ വരുമ്പോൾ വീണ്ടും വീണ്ടും വീഡിയോ എടുക്കുക. ഏഴ് വീഡിയോ എങ്ങനെയെങ്കിലും ദീപകിന്റെ കൈ അവിടെ ഇവിടെയും തട്ടുന്ന രീതി. തിക്കും തിരക്കുള്ള ബസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടൊക്കെ കൂട്ടിയിടിക്കുന്ന സ്വാഭാവികമാണ്. നേരിട്ട് കയറി ഇങ്ങനെ പിടിക്കുകയോ അല്ലെങ്കിൽ നേരിട്ട് കൈയുണ്ട് ദീപകിന്റെ വിരലുകൾ കൊണ്ട് എവിടെയും ഇവളെ സ്പർശിച്ചതായി, അതായത് ഒരു ഒരു വിരലിന്റെ അറ്റം കൊണ്ട് പോലും ഇവളെ സ്പർശിച്ചതായി ഈ വീഡിയോയിൽ എങ്ങും കാണാൻ സാധിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ ഏഴോളം വീഡിയോ എടുത്ത്, അതായത് ആദ്യം വീഡിയോ എടുത്തിട്ട് ശരിയാവുന്നില്ല, ഓൾ ആ വീഡിയോ നോക്കുന്ന ബസ്സിൽ നിന്നും ശരിയാവാത്തത് കണ്ട് ദീപക് ഇറങ്ങാൻ പോകുമ്പം വീണ്ടും, അതായത് തന്റെ ഉദ്യമം നടക്കാത്തത് കൊണ്ട് ഒരു വീഡിയോ കൂടെ ഒപ്പിക്കാൻ വേണ്ടി വീണ്ടും അടുത്ത് പോയി നിൽക്കുന്നു. വ്യക്തമായി ഈ വീഡിയോയിൽ നിന്ന് അതെല്ലാം വ്യക്തമാണ്. ഇത് കാണുന്ന ഏതൊരു ജഡ്ജിക്കും ഇവളുടെ ഉദ്ദേശം എന്താണെന്നുള്ള കാര്യം വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിക്കും. അതിനോടൊപ്പം ഇവൾ പറഞ്ഞു വെച്ച അനാവശ്യമായിട്ടുള്ള ഈ കള്ളങ്ങൾ, അത് തന്നെയാണ് അവൾക്ക് തിരിച്ചടിയായത്.
അപ്പോൾ ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാം, എന്നിട്ട് ഞാൻ അതിൻ്റെ അടിയിൽ അയാൾ പറഞ്ഞ ഡീറ്റെയിൽസ് എന്തെങ്കിലും കിട്ടാൻ നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അടിയിൽ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം, ആളെക്കുറിച്ച് എന്തെങ്കിലും വിവരം കിട്ടുന്നവരുണ്ടെങ്കിൽ അറിയിക്കണേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെയും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ഇന്നലെ ഞാൻ പിന്നെ റിയാക്ഷൻ വീഡിയോ ഇടുന്നത് പോലെ ഒരു വീഡിയോ ഇട്ടു, അതിനൊരു മറുപടി പറയുന്നത് പോലെ. അല്ലാതെ എല്ലാവരുടെയും എതിരെ പറയാൻ പറ്റില്ലല്ലോ നമുക്ക്.
അപ്പൊ നിങ്ങളൊരു അഞ്ചു വർഷം പഞ്ചായത്ത് മെമ്പറായിരുന്ന ആളാണ്, പൊതുപ്രവർത്തകയാണ്. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്ക് കൃത്യമായ ഒരു കാഴ്ചപ്പാടുണ്ടാവും.
അതെ,
ആ അപ്പോ ആ, ഇതൊരു ഏഹ്, കൃത്യമായ ലൈംഗിക അതിക്രമം തന്നെയായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തു ചെയ്തു.
അതുണ്ട്.
അതായത് ആ യാ- തൊട്ടു മുന്നിലുള്ള യാത്രക്കാരിയുടെ കാര്യത്തിലും പിന്നീട് നിങ്ങളുടെ കാര്യത്തിലും അത് കൃത്യമായി.
എനിക്ക് എന്റെ കാര്യത്തിൽ തന്നെ പൂർണ്ണമായിട്ട് നൂറ് ശതമാനം ഉറപ്പ് അയാൾ എനിക്ക് ഇഷ്ടമല്ല എന്ന് മനസ്സിലാക്കിയിട്ട് പോലും പിന്നെ അയാൾ ടച്ച് ചെയ്തുകൊണ്ടിരിക്കുക.
ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതുപോലൊരു കാട്ടപരാധി നമ്മുടെ നാട്ടിൽ അപൂർവങ്ങളിൽ അപൂർവമാണ്. ഒരു നിസാര കാര്യം ഈ രീതിയിൽ പെരുപ്പിച്ചെടുത്ത് ഈ രീതിയിൽ കോളിളക്കം സൃഷ്ടിച്ച് ഒരു മനുഷ്യനെ ഇല്ലായ്മ ചെയ്ത ഈ ഒരു കാട്ടപരാധി എന്തിനാണ് മടിക്കാത്തത്? എന്തുമാത്രം കള്ളങ്ങളാണ് ഇവള് പടച്ചുവിട്ടത് ഇവൾക്ക് ജയിക്കാൻ വേണ്ടി. ഇതുപോലൊരു ഇല്ലാക്കഥ ഉണ്ടാക്കി വീഡിയോ എടുത്ത് പുറത്ത് വ- ഇട്ടതിന് ശേഷം എന്തുമാത്രം കള്ളങ്ങളാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് താൻ എടുത്ത വീഡിയോ തനിക്ക് തന്നെ പാരയാവുന്ന ഒരവസ്ഥ, തന്റെ സ്റ്റേറ്റ്മെന്റും വീഡിയോയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തിരിച്ചടിയായി ഷിംജിതയ്ക്ക് മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജാമ്യം തീർച്ചയായും നിഷേധിക്കപ്പെട്ടേക്കാം, പോലീസ് കസ്റ്റഡിയിൽ വിട്ടേക്കാം. തീർച്ചയായും മൂന്ന് വർഷമെങ്കിലും മിനിമം പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്ന വലിയ ഒഫൻസ് തന്നെയാണ് കാട്ടപരാധിയായ ഷിംജിത ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മതിയായ തെളിവുകൾ ഇപ്പോൾ ആ, നമുക്ക് എവിഡന്റ് ആണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും ഷിംജിതയ്ക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാനുള്ള എല്ലാ വകുപ്പുകളും പോലീസിന്റെ കയ്യിലുണ്ട്. മതിയായ തെളിവുകൾ ഓള് തന്നെ, അതായത് പ്രതി തന്നെ ഉണ്ടാക്കി വെച്ചു എന്നുള്ളതാണ് ഏറെ ഏ, അതിശയിപ്പിക്കുന്ന ഈ ഒരു കേസിൽ. എനിവേ, വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റായി രേഖപ്പെടുത്താം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ഹൈപ്പ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.